ചാലിശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന കവാടമായ ഗ്രില്ല് തുറന്നിട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. C P I M Chalissery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് ഏരിയ കമ്മിറ്റി അംഗം പി ആർ കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ടി എം കുഞ്ഞുകുട്ടൻ അധ്യക്ഷനായി. Local secretary K R Vijayamma, panchayat അംഗം പി വി രാജേഷ് എന്നിവർ സംസാരിച്ചു. മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ചാലിശ്ശേരി പഞ്ചായത്ത് ഓഫീസ് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്. ചില ഭരണസമിതി അംഗങ്ങളും കോൺട്രാക്ടർമാരും ചേർന്ന അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമായി രാത്രികാലങ്ങളിൽ പലപ്പോഴും പഞ്ചായത്ത് ഓഫീസിൽ നിന്നും വെളിച്ചം കാണാറുണ്ടെന്ന് പരിസരവാസികൾ പറയുന്നു. മുൻവശത്തെ സിറ്റ് ഔട്ടിലേക്കും പഞ്ചായത്ത് ഓഫീസിനുള്ളിലേക്കും കടക്കുന്ന ഭാഗത്തെ ഗ്രില്ലാണ് തുറന്നിട്ട നിലയിൽ കണ്ടത്. ഞായറാഴ്ച രാവിലെ കമ്മ്യൂണിറ്റി ഹാളിന്റെ വാച്ച്മാനാണ് ഗ്രില്ലും ഓഫീസിന്റെ എല്ലാ വാതിലുകളും തുറന്നിട്ട നിലയിൽ കണ്ടെത്തുന്നത്. ഗ്രില്ല് തുറന്നാൽ ഓഫീസിനുള്ളിലേക്ക് കടക്കാൻ കഴിയുന്ന തരത്തിലാണ് വാതിലുകളുള്ളത്. ഓഫീസിന് മൂന്ന് താക്കോലുകളുമുണ്ട്. ഒന്ന് പാർട്ട് ടൈം സ്വീപ്പറുടെ കൈവശത്തും രണ്ടാമത്തേത് ഓഫീസ് അറ്റൻഡറുടെ കൈവശവും മൂന്നാമത്തേത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൈവശമാണുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൈവശം ഓഫീസിന്റെ താക്കോൽ സൂക്ഷിക്കുന്നത് പതിവില്ലാത്ത രീതിയാണ്. പ്രസിഡന്റിന് ഓഫീസ് സമയത്തല്ലാത്ത അത്യാവശ്യമായ കാര്യത്തിന് ഓഫീസ് തുറക്കേണ്ടതായി വന്നാൽ തന്നെ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തുറക്കാൻ ആവശ്യമായ ഏർപ്പാട് ഉണ്ടാക്കേണ്ടത്. ഗ്രില്ലിന്റെ പൂട്ട് താക്കോലില്ലാതെ പ്രസ് ചെയ്താൽ പൂട്ടാൻ കഴിയുന്ന തരത്തിലുള്ളതാണ്. ശനിയാഴ്ച അവസാനം ഓഫീസ് പൂട്ടിപ്പോയത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലുള്ളവരാണ്. അവർ കൃത്യമായി പൂട്ട് ലോക്കായി എന്ന് ഉറപ്പുവരുത്തിയാണ് പോയതെന്ന് പറയുന്നു. പ്രസിഡന്റ് ഒഴികെ താക്കോൽ കൈവശമുള്ളവർ രണ്ടുപേരും സ്ത്രീകളാണ്. അവരാരും രാത്രിയിൽ ഓഫീസിൽ എത്തിയിട്ടില്ല. ശേഷിക്കുന്ന ഒരു താക്കോൽ കൈവശമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് രാത്രിയിൽ പഞ്ചായത്ത് ഓഫീസിൽ വന്നതാണോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. ഇതിൽ ദുരൂഹത നിലനിൽക്കുന്നുമുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുത പുറത്തുവരികയുള്ളൂ. മാർച്ച് മാസമായതിനാൽ നികുതികളും ലൈസൻസ് ഫീസുകളും ഉൾപ്പെടെ വലിയ സംഖ്യ പഞ്ചായത്ത് ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ശനിയാഴ്ചയായതിനാൽ ബാങ്കിൽ അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ചാലിശ്ശേരി പഞ്ചായത്ത് യു ഡി എഫിനകത്തെ തമ്മിൽ തല്ലുമൂത്ത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റ് മെമ്പർ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചത്. പുതിയ പ്രസിഡന്റ് വന്നതും പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ എല്ലാം സ്തംഭനാവസ്ഥയിലാണ്. പഞ്ചായത്തിന് ലഭിക്കുന്ന പ്ലാൻ ഫണ്ടും പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക പദ്ധതി വിഹിതവും ചിലവഴിക്കാൻ കഴിയാതെ ലാപ്സായി പോവുകയാണ്.
ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവരങ്ങൾ ലഭിക്കുന്നത്. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു അന്വേഷണം നടത്തിയപ്പോൾ പഞ്ചായത്ത് ഓഫീസ് മിനിഞ്ഞാന്ന്, അതായത് പതിനഞ്ചാം തീയതി വൈകുന്നേരം തുറന്നു കിടക്കുകയും പതിനാറാം തീയതി കാലത്ത് പത്ത് മണിക്ക് പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി ഹാള് പരിപാലിക്കുന്ന ആൾ ഇവിടെ വന്നപ്പോൾ പഞ്ചായത്ത് ഹാള് തുറന്നു കിടക്കുകയാണ്. അദ്ദേഹം ആ റൂം അകത്ത് കയറിയപ്പോൾ എല്ലാ റൂമും തുറന്നു കിടക്കുകയാണ്. മുകളിൽ കയറിയപ്പോൾ ആ റൂമുകളും തുറന്നു കിടക്കുകയാണ്. അങ്ങനെ ബന്ധപ്പെട്ടവരെ അറിയിച്ചു. ബന്ധപ്പെട്ടവരെ അറിയിച്ച് ചില ആളുകളൊക്കെ ഇവിടെ വന്ന് നോക്കി ചില മാറ്റേണ്ട സാധനങ്ങളൊക്കെ മാറ്റി. അപ്പോൾ അതിൽ ഈ ഡ്രഗ്സ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, മദ്യത്തിൻ്റെ കുപ്പികളുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കള്ളൻ കയറിയതാണോ എന്ന് സംശയമുണ്ട്. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റിനും പഞ്ചായത്ത് സെക്രട്ടറിക്കും ജീവനക്കാർക്കും യാതൊരു പ്രശ്നവുമില്ല. ഈ രൂപത്തിലാണ് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ രണ്ട് ദിവസമായി നടന്ന സംഭവവികാസം. ഇത് നേരത്തെ ടീച്ചറെ ഇവിടെ സംബന്ധിച്ച് വിശദീകരിച്ചു. ഇത് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പത്ത് മുപ്പതിനായിരത്തോളം ആളുകളുടെ ഒരു ആശാകേന്ദ്രമാണ്. ഇത് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയോ പഞ്ചായത്ത് സെക്രട്ടറിയുടെയോ പൊതു സ്വത്തല്ല. അവർക്കിഷ്ടം പോലെ തുറന്ന് കളിക്കാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ഉള്ള ഒരു സ്ഥാപനമല്ല ഇത്. ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ഇതിലെല്ലാവർക്കും അവകാശമുള്ളതാണ്, എല്ലാവരുടെയും ആശാകേന്ദ്രമാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ, ഇങ്ങനെ രാത്രിയിൽ ആരോ വന്ന് തുറന്ന് എന്തോ ഇവിടെ നടന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട പഞ്ചായത്തിൻ്റെ അധികാരികൾ, അതിന് പ്രധാന പഞ്ചായത്ത് പ്രസിഡന്റാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ത് ചെയ്യണം? പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിൽ വന്ന് ബന്ധപ്പെട്ട സെക്രട്ടറിയെ വിളിച്ചു വരുത്തണം. അതുപോലെ തന്നെ കിട്ടാവുന്ന മെമ്പർമാരെ വിളിച്ചു വരുത്തണം. ആ മെമ്പർമാരെയും സെക്രട്ടറിയെയും വിളിച്ചു വരുത്തി ഇവിടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് പരാതി കൊടുത്ത് പോലീസ് പരിശോധിച്ച് പോലീസ് അന്വേഷണം നടത്തി ഇവിടുത്തെ എന്തെങ്കിലും സാധനങ്ങൾ സാമഗ്രികൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി. ഇവിടെ ഞാൻ ശിവാസ് മെമ്പറോട് ചോദിച്ചപ്പോൾ ഇന്നലെ ലക്ഷക്കണക്കിന് രൂപയുടെ പിരിവ് ടാക്സ് ഇനത്തിൽ വന്നിട്ടുണ്ട് എന്നാണ്. മാർച്ച് മാസമാണല്ലോ. ആ മാർച്ച് മാസത്തിൽ ലക്ഷക്കണക്കിന് രൂപ ടാക്സ് ഇനത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. ശനിയാഴ്ചയാണ്, ബാങ്ക് മുടവാണ്, ഞായറാഴ്ചയും മുടവാണ്, അതുകൊണ്ട് ഇവിടെ വെച്ച് പോയി എന്നാണ് പറയുന്നത്. ആ ഫണ്ട് അത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നമുക്കതിനൊന്നും പ്രശ്നമില്ല. ആ ഫണ്ടും പണവും നഷ്ടപ്പെട്ട് അതിൻ്റെ കസ്റ്റോഡിയൻ ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയാണ്, അത് അവർ നിർവഹിച്ചു. പക്ഷെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്ഥാപനം എന്ന നിലക്ക് ഇവിടെ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ കള്ളൻ കയറിയാൽ അതിനെ സംബന്ധിച്ച് പഞ്ചായത്ത് മെമ്പർക്കും പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും അത് സംബന്ധിച്ച് ഉത്തരവാദിത്തമില്ലേ? അതിന് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന് അതിന് ഉത്തരവാദിത്തമില്ലേ? ഇതൊന്നും നിർവഹിക്കാതെ ഒരു ദിവസം നടന്നുപോയി. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ പിന്നെ എന്തുണ്ടായി എന്നറിയില്ല. പഞ്ചായത്ത് പോലീസൊക്കെ ഇവിടെ ഉണ്ട്. പോലീസിന് പരാതി കൊടുത്തോ പോലീസ് അന്വേ അന്വേഷിച്ചോ എന്നൊന്നും
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.